നോളേജിൻ്റെ ഒരു എക്സ്പ്ലോഷനും എക്സ്പ്ലോയിറ്റേഷനും നടക്കുന്നൊരു കാലഘട്ടമാണ്. നമുക്ക് റീൽസ് കണ്ടിട്ടാണ് പല കാര്യങ്ങളും നമ്മൾ പഠിക്കുന്നത്. ഇപ്പോഴത്തെ ഒരു ജനറേഷൻ നോക്കിക്കഴിഞ്ഞാൽ അത് എങ്ങനെയാണ് ഇനി എഫക്റ്റ് ചെയ്യാൻ പോകുന്നത്? പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മളിപ്പോൾ പല ടോപ്പിക്കിനെ പറ്റി സംസാരിക്കുന്ന വ്യക്തി ആയതുകൊണ്ട് തന്നെ പല കാര്യങ്ങളെയും പറ്റിയിട്ട് അപ്ഡേറ്റഡ് ആയിട്ടിരിക്കേണ്ട ഒരു അവസ്ഥ വരും. അപ്പോൾ പ്രതികരിക്കേണ്ട ടോപ്പിക്കുകൾ ചൂസ് ചെയ്യുന്നത്, ഇന്ന സാധനം ഇന്ന ടോപ്പിക്കിലാണ് ഞാൻ പ്രതികരിക്കേണ്ടത്, ഇന്നത് വേണ്ട, അങ്ങനെയുള്ളത് തീരുമാനിക്കുന്നത്, ഇതൊക്കെ എങ്ങനെയാണ്?
അല്ല, ഇത് ബേസിക്കലി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പുതിയൊരു ലേണിംഗ് സിസ്റ്റം വരുന്നുണ്ട്. ഇപ്പോൾ ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായിട്ട് കൺവെൻഷണലായിട്ടുള്ള മെത്തേഡ്സൊക്കെ ബ്രേക്ക് ചെയ്തിട്ട് നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള സംഭവത്തിനെ പറ്റി കൂടുതൽ പഠിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. നേരത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സയൻസ് സ്ട്രീം, ഓക്കെ, ഇത് ഹ്യൂമാനിറ്റീസ് സ്ട്രീം, ഇങ്ങനെ. അപ്പോൾ എന്ന് വെച്ചാൽ നമുക്കിങ്ങനെ കുറേ വഴികൾ വെട്ടിയിട്ടിരിക്കുക, ഈ വഴിയിൽ കൂടെ മാത്രമേ പോകാൻ പാടുള്ളൂ. ഇത് മിക്സ് ചെയ്തിട്ടുള്ള ഒരു വഴി നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല. നേരെ മറിച്ച് ഇനി വരുന്ന സമയത്ത് അങ്ങനെ ആയിരിക്കത്തില്ല. നമുക്ക് താല്പര്യമുള്ള വിഷയങ്ങളെ കൂടി അക്കോമഡേറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ നമുക്ക് പലപ്പോഴും നമുക്ക് തന്നെ തോന്നിയിട്ടുണ്ടാവില്ലേ, ഓക്കെ, കണക്ക് പഠിക്കുന്ന ഒരാളിന് ഹിസ്റ്ററി പഠിച്ചാൽ എന്താ കുഴപ്പം? അപ്പോൾ നമുക്ക് കൺവെൻഷണലായിട്ടുള്ള ഒരു നമ്മുടെ ടീച്ചിങ് മെത്തേഡിൻ്റെ പ്രോബ്ലം, ഹിസ്റ്ററി പഠിക്കുന്നവൻ കണക്ക് പഠിക്കാൻ കൊള്ളില്ല, കണക്ക് പഠിക്കുന്നവൻ സയൻസ് പഠിക്കാൻ കൊള്ളില്ല, ഇങ്ങനെയൊക്കെ കുറേ കണക്ഷൻസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ തെറ്റാ. നല്ല രീതിയിൽ ലാംഗ്വേജ് അപ്രീഷിയേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരാളിന്, എനിക്ക് തോന്നുന്നു MT Vasudevan നായരുടെ സ്ട്രീം എന്താണ് അല്ലേ? അപ്പോൾ ഇവർ പഠിച്ചിരിക്കുന്നത് പ്യുവർലി ഭാഷാപരമായിട്ട് പഠിച്ച് പോയിരിക്കുന്ന ആൾക്കാരല്ല, ഏറ്റവും നല്ല സാഹിത്യകൃതികൾ എഴുതിയിരിക്കുന്ന ആൾക്കാർ. അവരുടെ ഇൻട്രസ്റ്റ് ഫിസിക്സോ കെമിസ്ട്രിയോ കണക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരുന്നിരിക്കും. അപ്പോൾ ഇത് നാച്ചുറൽ സംഭവമാണ്. നമ്മൾ അക്കാഡമിക്സായിട്ട് എന്തിലേക്ക് പോകുന്നു, അല്ലാത്ത നമ്മുടെ ഇമാജിനേറ്റീവ് കോൺട്രിബ്യൂഷൻസ് നമ്മളെവിടെ കൊടുക്കുന്നു, ഇതൊക്കെ പറഞ്ഞ് തമ്മിൽ ബന്ധം ഉണ്ടാവണം എന്നൊന്നുമില്ല. ഇപ്പോൾ എൻ്റെ പാഷനായിട്ട് ഞാൻ ചെയ്യുന്ന ഒരു കാര്യം സുഭാഷ് ചന്ദ്രബോസിനെ പറ്റിയിട്ടുള്ള റിസർച്ചാണ്. അത് പ്യുവർലി ഹിസ്റ്ററി പൊളിറ്റിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. ഞാൻ പഠിച്ചത് അക്കാഡമിക്സിൽ ഞാൻ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഇൻ ഫിസിക്സാണ്. ഇത് തമ്മിൽ ബന്ധമില്ല. ഞാൻ ജോലി ചെയ്യുന്നത് IT-യിലാണ്, അതിൽ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. പറയുന്നത് മുഴുവൻ പൊളിറ്റിക്സാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു മിക്സ് ആൻഡ് മാച്ച്, ഒരു അവിയൽ പരുവമാണ്. പക്ഷേ ഇതിലെല്ലാം തന്നെ ആൾക്കാർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാകാം. അതിനോടൊപ്പം തന്നെ നമുക്ക് വേറെ ഇപ്പം നമ്മൾ ഓഫീസിൽ തന്നെ കാണുന്ന എത്രയോ ആൾക്കാർ കർണാട്ടിക് മ്യൂസിക് പ്രാക്ടീസ് ചെയ്യുന്നവരുണ്ട്, ഈ കഥക്, ഒഡീസി ഇതൊക്കെ പഠിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇതെല്ലാം പേഴ്സണൽ ഇൻട്രസ്റ്റാണ്. അപ്പോൾ അങ്ങനെയുള്ള പല കാര്യങ്ങളും എല്ലാം എഡ്യൂക്കേഷൻ്റെ തന്നെ ഭാഗമാണ് എന്നും കലകളായിക്കോട്ടെ, സാഹിത്യമായിക്കോട്ടെ, സയൻസ് ആയിക്കോട്ടെ, ഇതെല്ലാം തന്നെ കോഎക്സിസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് എന്നുമുള്ള ഒരു ചിന്ത ആൾക്കാർക്കുണ്ടാവുക എന്നുള്ളത് പ്രധാനം. ആൾക്കാർക്കതുണ്ട്, പക്ഷേ ഇത് നടപ്പാക്കുന്ന ഗവൺമെൻറ്റിനാണ് ആ ചിന്ത വൈകി വന്നിരിക്കുന്നത്. വൈകി വന്നെങ്കിലും അത് അപ്രീഷിയേറ്റ് ചെയ്യപ്പെടേണ്ടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ കൂടുതലായിട്ട് ഡൈവേഴ്സായിട്ട് ചിന്തിക്കാനുള്ള ഒരു സമൂഹത്തിനെ നമ്മളുണ്ടാക്കും. നേരത്തെ ഈ പറഞ്ഞതുപോലെ ഈ വഴി വെട്ടിയിട്ട് നീ അതിലേ കൂടെ മാത്രം നടന്നാൽ മതി എന്ന് പറയുന്നതിന് പകരം ഈ കുട്ടികളൊക്കെ ചിന്തിക്കുന്നത് എന്താണ്, ഓക്കെ, എനിക്കതും പറ്റും ഇതും പറ്റും, അപ്പോൾ it's their choice. അവരുടെ പേരൻസിന് പോലും ഒരുപക്ഷെ ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല, കാരണം അവർ ആ വഴി കൂടെ വന്ന ആൾക്കാരല്ല. അപ്പോൾ ഒറിജിനൽ തിങ്കിങ് കുറച്ചുകൂടെ വരും, ഇവരുടെ ഒരു ഇൻഹെറൻറ്റ് പാഷൻ എന്താണെന്ന് അവർ തിരിച്ചറിയാനായിട്ടുള്ള കുറേ സാധ്യതകളുണ്ടാവും. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഗോയിങ് ഫോർവേഡ് കുറച്ച് വർഷം കഴിയുമ്പോഴത്തേക്ക് ആൾക്കാരെ കുറച്ചുകൂടി വോക്കലാക്കി മാറ്റുന്ന രീതിയിലത്തേക്കും ഒപ്പീനിയൻസ് ഉണ്ടാകുക മാത്രമല്ല അത് പറയാനായിട്ടുള്ള ഒരു എക്സ്പ്രസ് ചെയ്യാനുള്ള ഒരു രീതിയിലത്തേക്ക് അവരെ ഒരു പരുവപ്പെടുത്തിയെടുക്കുന്നതൊക്കെ തന്നെ ഈ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ഉണ്ടാകേണ്ടതാണ്. അത് നമുക്കൊരു പക്ഷേ നിലവിലതില്ല. നമ്മളിപ്പോൾ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്തൊന്ന് ആലോചിച്ച് നോക്കും, നന്നായി സംസാരിക്കുന്നത് ആരാ?
പൊളിറ്റിക്കൽ പാർട്ടികളിൽ വരുന്ന ആൾക്കാരാണ് അല്ലേ? ക്യാമ്പസിലെ KSU, SFI, ABVP എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ക്ലാസ്സുകളിൽ ക്യാൻവാസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇലക്ഷനൊക്കെ വേണ്ടിയിട്ട് വന്നിട്ട് നല്ല രീതിയിൽ സംസാരിക്കുന്ന ആൾക്കാരുണ്ടാകും. നേരെ മറിച്ച് അതിനേക്കാൾ നന്നായി പൊളിറ്റിക്സ് അറിയുന്ന എത്രയോ ആൾക്കാർ ആ ക്ലാസ് മുറികളിൽ തന്നെ ഉണ്ടാവും. പക്ഷേ ചിലപ്പോൾ ഇൻഹിബിഷനാണ്, ഓ ഇത് ഞാൻ പറയേണ്ടതല്ല അവൻ പറയേണ്ടതാണ്. അങ്ങനെയല്ല അല്ലേ? എല്ലാവർക്കും ഇതിലൊക്കെ പറയേണ്ട കാര്യമാണ്. ഇത് നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ കോൺസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിലും നിയമങ്ങളാണെങ്കിലും എല്ലാം ഉള്ളത്. ഇപ്പോൾ പലരും എന്നോട് ചോദിക്കും, ഏയ് നിങ്ങൾ ഈ ഭരണഘടനയൊക്കെ വായിച്ചിട്ട് എങ്ങനെ പറയുന്നു, നിങ്ങൾ ഈ നിയമങ്ങൾ വായിച്ചിട്ട് എങ്ങനെ പറയുന്നു, നിങ്ങൾ വക്കീലാണോ, നിങ്ങളതാണോ? അല്ല, ഞാൻ വക്കീലല്ല. പക്ഷേ ഈ സാധനം ഉണ്ടാക്കിയിരിക്കുന്ന ആർക്കാ? ഞാൻ കൂടി ഉൾപ്പെടുന്ന ഒരു സമൂഹത്തിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതെല്ലാം മനുഷ്യനുണ്ടാക്കിയതല്ലേ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ മനുഷ്യന് തന്നെ ഇത് വായിക്കാനും ഇൻ്റർപ്രറ്റ് ചെയ്യാനും എല്ലാം കഴിയണം. ഒരു സ്പെഷ്യൽ സ്കില്ലുണ്ടാവണമെന്നില്ല.